ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ദൈവം തന്ന കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ മഹത്വീകരിക്കുന്നു. പകൽ പകലിന് വാക്ക് കൊടുക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു, ഭാഷണമില്ല വാക്കുകളില്ല എന്ന് പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ദൈവത്തിൻ്റെ കൈവേലകൾ, ദൈവത്തിൻ്റെ സൃഷ്ടി, ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. തുടർന്ന് ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് അല്പബുദ്ധിയെ ജ്ഞാനികളാക്കി മാറ്റുന്നു, അത് തേനിലും തേൻകട്ടയിലും മാധുര്യമുള്ളവ എന്ന് അവയാൽ ഞങ്ങളും ബുദ്ധിയുള്ളവരായി മാറുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ നാമത്തിന് പ്രകൃതിയും പ്രപഞ്ചവും സൃഷ്ടി ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കുകയാണെങ്കിൽ ഭാഷണവും വാക്കുകളും ഒന്നുമില്ലാതെ അവർ ദൈവത്തിന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തമ്മിൽ തമ്മിൽ പകർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നാം എത്രമാത്രം ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം, തമ്മിൽ തമ്മിൽ മറ്റുള്ളവരോട് നാം ദൈവത്തെക്കുറിച്ച് സംസാരിക്കണം. അങ്ങനെ നാം തന്നെ അറിവുള്ളവരായി മാറണം എന്നെല്ലാം ആ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നാം എത്രമാത്രം ആഗ്രഹിക്കുന്നു, നാം എത്രമാത്രം സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് നാം പഠിക്കുന്നു, അത്രത്തോളം നാം ബുദ്ധിയും ജ്ഞാനവുമുള്ളവരായി മാറുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നാം ജ്ഞാനമുള്ളവരായി മാറുവാൻ, നമ്മുടെ തലമുറകൾ ജ്ഞാനമുള്ളവരായി മാറുവാൻ ദൈവത്തിന് തക്ക മഹത്വം കൊടുത്ത് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, വായിച്ചാൽ, പഠിച്ചാൽ ആ ജ്ഞാനം നമ്മിലേക്കും കടന്നു വരുവാനായി ഇന്ന് പകൽക്കാലം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ കാണുന്ന ദൈവം, ഞങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം. അപ്പാ, ഈ പ്രകൃതിയും പ്രപഞ്ചവും ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുമ്പോൾ അവിടുന്ന് ദൈവമേ അവർക്ക് വേണ്ടി പുറപ്പെടുവിച്ച ആജ്ഞയെ ഒരു നിമിഷം പോലും തെറ്റിക്കാതെ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ, രാത്രിയും പകലും ഉണ്ടാകുമ്പോൾ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം സൃഷ്ടിയുടെ ആരംഭത്തിങ്കൽ തന്നെ ദൈവം കൊടുത്ത കൽപ്പനകളെ പാലിക്കുമ്പോൾ അപ്പാ ഞങ്ങൾ ദൈവസന്നിധിയിൽ വരുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന കൽപ്പനകളെ പാലിക്കുവാൻ, ദൈവമേ ആ ദൈവ വഴിയിൽ നടക്കുവാൻ, നടക്കേണ്ടുന്ന വഴിയിൽ തന്നെ നടക്കുവാൻ, ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഒക്കെ ഞങ്ങളിന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പാ. ഹല്ലേലൂയ കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കരുതിയില്ലായിരുന്നുവെങ്കിൽ, അങ്ങ് ഞങ്ങൾക്ക് തുണ നിൽക്കാതിരുന്നുവെങ്കിൽ മനുഷ്യർ ഞങ്ങളെ വീഴിച്ച് കളയുമായിരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ പലപ്പോഴും തീയിൽ കൂടിയും വെള്ളത്തിൽ കൂടിയും എല്ലാം ഞങ്ങൾക്ക് കടക്കേണ്ടി വന്നു. എങ്കിലും തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്തു പോകയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത് അപ്പാ ആ തീയിലും വെള്ളത്തിലും എല്ലാം ചില രോഗാവസ്ഥകൾ, ചില താഴ്ചകൾ, പരാജയങ്ങളിൽ, ഞെരുക്കങ്ങളിലൊക്കെ അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. അപ്പാ ഇന്നത്തെ ദിവസവും ഞങ്ങൾ ഓരോരുത്തരും നേരിടുന്ന ഓരോ വിഷയത്തെയും കർത്താവെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അതത് ദിവസത്തിന് ഓരോ ദിവസവും അതതിൻ്റേതായിരിക്കുന്ന ക്ലേശങ്ങളുണ്ടപ്പാ. അതിനെ സ്തുതിയോടുകൂടി നേരിടുവാൻ കർത്താവെ, അതിനെ ദൈവമേ തരണം ചെയ്യുവാൻ, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്നുള്ള വചനത്താൽ കർത്താവെ ആ ഉറപ്പോടുകൂടി ദൈവമേ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിക്കുവാൻ, അതിനെ തരണം ചെയ്യുവാൻ, ആ ദൈവമേ ആ ബുദ്ധിമുട്ടുകളിലെല്ലാം കർത്താവെ മുമ്പോട്ട് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ജീവിതത്തെക്കുറിച്ച് പ്രത്യാശ നഷ്ടപ്പെട്ട ചില സഹോദരങ്ങളുണ്ട് കർത്താവെ. എന്തിനു ജീവിക്കണം, ആർക്ക് വേണ്ടി ജീവിക്കണം, അങ്ങനെ മുമ്പോട്ട് പോകുവാൻ ഒരു പ്രത്യാശയില്ലാതിരിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്ക് കർത്താവിൻ്റെ സ്നേഹ സ്പർശനം എന്ന് പകൽക്കാലം കടന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് എത്തുവാൻ, ഇനിയും അനേക നന്മകൾ അവരിൽ കൂടി മറ്റുള്ളവരിലേക്ക് എത്തുവാനുണ്ടെന്ന് ഒരു ബോധ്യം കർത്താവെ അവിടെ നിന്ന് കൊടുക്കണമേ. നന്മ ചെയ്യുന്നത് നിങ്ങൾ മടുത്തു പോകരുതെന്ന് പറയുന്നതിനാൽ കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ പല ചെയ്ത നല്ല പ്രവൃത്തികൾക്കെല്ലാം തിന്മ പകരമായി അനുഭവിച്ചു, മറ്റുള്ളവർ തള്ളിക്കളഞ്ഞു, അവർ ദൈവമേ നന്മ അനുഭവിച്ച ശേഷം മാറ്റിവെച്ചു എന്നെല്ലാം കരുതുന്ന പ്രിയപ്പെട്ടവരെ ദൈവം ധാരാളമായി സ്നേഹിക്കുന്നതിനായി സ്തോത്രം. അവരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവെ. മനസ്സ് തകർന്നിരിക്കുന്നവർ, മുറിവേറ്റിരിക്കുന്നവർ, ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലിരിക്കുന്നവർ, നിരാശയിൽ കഴിയുന്നവർ കർത്താവെ, പ്രതീക്ഷിച്ചതുപോലെ ജീവിതത്തിൽ ഒന്നും ലഭിക്കാതെ നിരാശകളിൽ കിടക്കുന്നവരെ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ദൈവമേ പ്രത്യാശയിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ സ്നേഹിക്കുവാൻ, അവർക്ക് ദൈവമേ ദൈവത്തോട് അടുക്കുവാനുള്ള കൃപ അവിടെ നിന്ന് കൊടുക്കണം. അപ്പോൾ ആരും തുണയില്ലാത്തപ്പോഴും പരിശുദ്ധാത്മാവ് കൂടെ നിന്ന് യേശുവിൻ്റെ സാമീപ്യം അറിയുവാൻ സഹായിച്ച് കർത്താവെ അവരുടെ മുഖത്തു നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സന്തോഷവും ചിരിയും മടക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച കൊച്ചുമക്കൾക്കായി, കോളേജിൽ പഠിക്കുന്നവർക്കായി കർത്താവെ, പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി അത്ഭുതകരമായ വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കണമേ. പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്നവർക്ക് കർത്താവെ ഉന്നത ജയം നൽകണമേ. നല്ല പ്ലേസ്മെൻറ്റുകൾ അവരുടെ മുമ്പിൽ ഒരുക്കപ്പെടട്ടെ. നല്ല കുടുംബജീവിതങ്ങൾ ദൈവമേ ഒരുക്കട്ടെ. ദുഷ്ടൻ്റെ ആശ നശിക്കും, ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും എന്ന് വചനത്തിൽ പറയുന്നതിനാൽ കർത്താവെ ഞങ്ങളുടെ തലമുറകളുടെ താഴ്ച കാണുവാൻ, അവരുടെ പരാജയം കാണുവാൻ, അവർ ജീവിതത്തിൽ ജയിക്കാതിരിക്കുവാൻ ആഗ്രഹിക്കുന്നത് പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങളിൽ നിന്ന് പകൽക്കാലം ഞെരുങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വലിയ കരുതലുകളെ അവിടെ നയിക്കണമേ കർത്താവ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഭാരത്തോടുകൂടി കഴിയുന്ന പ്രിയപ്പെട്ട മക്കൾ കർത്താവെ, ജോലിയില്ലാതെ ദൈവമേ ഭവനങ്ങൾ ശരിയാകാതെ, പ്രിയപ്പെട്ടവരെ അവിടേക്ക് കൊണ്ടുപോകുവാൻ കഴിയാതെ, വിസയുടെ പേപ്പറുകൾ ശരിയാകാതെ, നിയമത്തിൻ്റെ കുരുക്കുകൾ ദൈവമേ കാലതാമസങ്ങൾ വരുത്തി മുട്ടിയിരിക്കുന്നവർക്കെല്ലാം അനുകൂലമായിരിക്കുന്ന മറുപടികൾ ഈ ദിവസങ്ങളിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവമേ സൗഖ്യമാകുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, കിഡ്നി കംപ്ലൈൻറ്റുകളായിരിക്കുന്നവർ, കിഡ്നി സ്റ്റോണുകൾ ദൈവമേ വന്നിരിക്കുന്നവർ കർത്താവെ സ്തോത്രം, ഷുഗർ കംപ്ലൈൻറ്റുകളിലിരിക്കുന്നവരെല്ലാവരെയും അങ്ങ് വിടുവിക്കണമേ. ക്യാൻസറിൻ്റെ ബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിക്കണം അപ്പച്ച. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. റേഡിയേഷനും കീമോയും എല്ലാം ദൈവമേ സക്സസ്ഫുള്ളായി നടക്കുവാൻ ഓരോരുത്തരെ സഹായിക്കണമേ ദൈവമേ. ആ ക്യാൻസറിൻ്റെ സ്റ്റേജുകളൊക്കെ കഴിഞ്ഞു പോയി, ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല എന്നോർത്ത് ഭാരപ്പെട്ടിരിക്കുന്നവരിലേക്ക് മരിച്ച ലാസറിനെ പുറത്തു കൊണ്ടുവന്ന ദൈവത്തിൻ്റെ ശക്തി അത്ഭുതകരമായി അവരിലേക്ക് ഇറങ്ങി വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നതിനായി സ്തോത്രം അപ്പ. ദൈവമേ, യാത്രകളിലായിരിക്കുന്നവർ കർത്താവെ, ഞങ്ങൾ ഓരോ കുടുംബങ്ങളിലുള്ളവരെയും ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, മഴയിൽ നിന്ന് കർത്താവെ, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ദുഷ്ടമനുഷ്യരിൽ നിന്ന്, ഈ ദിവസങ്ങളിൽ വ്യാപരിക്കുന്ന പകർച്ചകളിൽ നിന്ന് അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ എല്ലാവരെയും ഞങ്ങൾ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവിൻ്റെ വചനമായിരിക്കുന്ന ഈ വേദപുസ്തകത്തിൽ കണ്ണുനീരിൻ്റെ പ്രവാചകനായി, കരച്ചിലിൻ്റെ പ്രവാചകനായി അറിയപ്പെടുന്ന പ്രവാചകനാണ് യിരെമ്യാ പ്രവാചകൻ. ബാലനായിരിക്കുമ്പോൾ തന്നെ ദൈവം യിരെമ്യാവിനെ തൻ്റെ ശുശ്രൂഷയ്ക്കായി, വേലയ്ക്കായി ദൈവം തിരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം പ്രവാസത്തിലേക്ക് പോകുന്നു. നാം മുന്നേയും പലപ്പോഴും പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണെങ്കിലും ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. അവരെ ഒരു പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് യിരെമ്യ പ്രവാചകൻ്റെ ജീവിത കാലഘട്ടമായിരുന്നത്. കാരണം ജീവിതം, ജനത്തിൻ്റെ ജീവിതം വളരെ ദുസ്സഹമായി. കുറേ പേരെ പിടിച്ച് ബാബിലേ ബാബിലോണിലേക്ക് കൊണ്ടുപോയി, കുറേ പേർ സ്വന്തം ദേശത്ത് നിന്നു. അപ്പോൾ ആ കഠിനമായ തരത്തിലായിരുന്നു യിരെമ്യാവിൻ്റെ പ്രവചനങ്ങൾ. കാരണം ആ ഇവർക്കൊന്നും സഹിച്ചുകൂടാ, കേട്ടാൽ ജനത്തിന് അവർ ഒരിക്കലും യിരെമ്യാവിൻ്റെ പ്രവചനത്തെ ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. കാരണം യിരെമ്യാവ് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രവചിക്കുന്നത് നിങ്ങൾ അന്യദേശത്തേക്ക് കടന്നു പോകണം, അവിടെ നിങ്ങൾ പാർക്കണം. പിന്നെയും പറയുകയാണ്, നിങ്ങൾ ഈ ദേശത്ത് നിന്നാൽ, സ്വന്തം ദേശത്ത് നിന്നാൽ മഹാമാരി കൊണ്ടും വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും നിങ്ങൾ നശിക്കും. അന്യദേശത്ത് പോയാൽ നിങ്ങളുടെ പ്രാണൻ കൊള്ള പോലെ ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. ഇത്തരത്തിലെല്ലാം യിരെമ്യാവ് പ്രവചിക്കുമ്പോൾ എല്ലാവരും യിരെമ്യാവിനെ ഉപദ്രവിക്കുകയാണ്. മറ്റുള്ളവർ ആമത്തിലിടുന്നു, കുഴിയിലിടുന്നു, കുണ്ടറകളിലും. അങ്ങനെ പലപ്പോഴും യിരെമ്യാവിൻ്റെ ജീവന് പോലും ആപത്താകത്തക്ക വിധ വിധത്തിൽ യിരെമ്യാവ് കഷ്ടപ്പെടുകയാണ്, അവരുടെ ഉപദ്രവം സഹിക്കുവാൻ കഴിയാതെ. ആ യിരെമ്യ പ്രവാചകന്റെ പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ പിന്നെ ആ യിരെമ്യാവ് ഇതിനെക്കുറിച്ച് പറയുകയാണ്, ഓ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവം, അപമാനം, നിന്ദ, അതൊന്നും സഹിക്കാൻ വയ്യ. കൂടെയുള്ളവരുടെ എന്ന് വേണ്ടാത്ത കാര്യം പറയുന്നു എന്നോർത്ത് അവരെല്ലാം അപമാനിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. എന്നാൽ പറയാതിരുന്നാലോ അതെൻ്റെ അസ്ഥികൾക്ക് ഉരുക്കം. കാരണം ദൈവം സത്യമായ ഒരു കാര്യം അരുളി ചെയ്യുവാൻ പറഞ്ഞിട്ടത് മറച്ചു വച്ചാൽ എൻ്റെ അസ്ഥികൾക്ക് ഉരുക്കം, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ഞാൻ വല്ലാത്ത വ്യഥ അനുഭവിക്കുന്നു. അങ്ങനെ രണ്ടിനുമിടയിൽപ്പെട്ട് ഒത്തിരി ഭാരപ്പെട്ടു പോയൊരു പ്രവാചകനായിരുന്നു യിരെമ്യ പ്രവാചകൻ. ഹല്ലേലൂയ.
ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും ചിലപ്പോൾ ദൈവത്തിൻ്റെ ആലോചനകൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ ദൈവത്തിൻ്റെ ആ വചനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ഭാരമായി തോന്നത്തക്ക നിലവാരത്തിൽ നിങ്ങളിൽ കൂടി നിങ്ങൾക്ക് പറയേണ്ടി വരുമ്പോൾ, ആലോചനകൾ പറയേണ്ടി വരുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ചിലപ്പോൾ ഉപദ്രവിച്ചേക്കാം. എങ്കിലും ദൈവത്തിൻ്റെ ഹൃദയത്തെ പ്രസാദിപ്പിക്കുന്നവരായി നിന്നാൽ ഒരു ജയം നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്. ദൈവത്തിൻ്റെ നീതിക്കായി നിൽക്കുക. ഇത് പറയുമ്പോൾ മറ്റുള്ളവരെ നോക്കി പ്രവചിക്കണമെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റേതായിരിക്കുന്ന നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ മറ്റുള്ള മനുഷ്യരുടെ പ്രസാദത്തിനായി ചെയ്ത് മനുഷ്യരുടെ മുമ്പിൽ നല്ലതാകുവാനും ദൈവത്തിൻ്റെ മുമ്പിൽ വിലയില്ലാത്തതായി മാറുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും അനുവദിക്കരുത്. പിടിച്ചു നിൽക്കുക. ചില പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർ ദൈവത്തിൻ്റെ വചനത്തിൽ സത്യമായ കാര്യത്തിനായി നീതിയായതിനു വേണ്ടി പിടിച്ചു നിൽക്കുവാൻ യിരെമ്യാ പ്രവാചകനെ പോലെ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.